ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ക്ലാസ്സില്ലാത്ത ഒരു ദിവസത്തെ ഉച്ച മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ്. അതുപോലെ തന്നെ മടി മാറ്റാൻ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. വീട്ടിലെ കാര്യങ്ങളും കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഒന്ന് പുറത്ത് പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈവനിങ്ങിൽ പോവാമെന്ന് കരുതിയതായിരുന്നു, വെയിലൊക്കെ ഒന്ന് മാറിയിട്ട്. അപ്പോൾ ഈവനിങ്ങിൽ ഇപ്പോൾ എനിക്കൊന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാനുണ്ട്. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ഇത് വാങ്ങിക്കൊണ്ട് വരാമെന്ന് കരുതി. എനിക്കിഷ്ടമില്ലാത്ത കാര്യം കേട്ടോ ഈ സാധനങ്ങൾ വാങ്ങാൻ പോകാമെന്ന് വെച്ചാൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിങ്ങനെ നീട്ടി നീട്ടി വെക്കും. പിന്നെ തീരെ ഇല്ലാതാവുമ്പോഴേ പോയി വാങ്ങാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയോളമായിട്ട് നീട്ടി വെച്ച സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ പോകണമെന്നൊക്കെ കരുതി, പിന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതുണ്ടായത്. അപ്പോൾ പിന്നെ ഇന്ന് പോവണോ പോവണ്ടേന്നൊക്കെ കരുതി. പിന്നെ വാങ്ങിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നാളേക്കൊന്നും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ പോവല്ലാതൊരു നിവർത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ പോയി വാങ്ങിയതാണ്. ഏതായാലും അതൊക്കെ പോയി വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസും ബാക്കി ഇങ്ങനെ കുറച്ച് ഗ്രോസറി സാധനങ്ങളാട്ടോ അധികം വാങ്ങിയത്. അങ്ങനെ അധികം ദൂരമൊന്നും പോയി വാങ്ങില്ല കേട്ടോ, ഇവിടെ അടുത്തുള്ള കടകളിൽ നിന്ന് തന്നെയാണ് വാങ്ങുക. ചിലപ്പോൾ കുറച്ചധികം സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് അങ്ങനെ മേടിക്കും. അപ്പം ഇന്നിപ്പോൾ ഇവിടെ അടുത്തുള്ള കടയ്ക്ക് തന്നെ പോയിട്ടാണ് വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്നിട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ റെസ്റ്റ് എടുക്കണം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ റെസ്റ്റ് എടുക്കാൻ നിന്നിട്ടുണ്ടായില്ല കേട്ടോ. സാധനങ്ങൾ വാങ്ങി വന്നിട്ട് ഇരിക്കുക ചെയ്തിട്ട് ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ട് അറിഞ്ഞില്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ വേഗം അത് പോയി വാങ്ങി വരിക ചെയ്തത്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ആദ്യമൊക്കെ അല്ലേ ഞാൻ ഫോൺ രാവിലെ തന്നെ എണീറ്റാൽ കുറേ നേരം ഫോൺ കണ്ടിരിക്കും, പിന്നെ പണികളുടെ ഇടയിൽ വന്ന് കാണും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് ഒരുപാട് നേരം വീട്ടിലെ പണി തീർക്കാനാണെങ്കിലും ഒരുപാട് നേരം എടുക്കുമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ വേറെ ഒന്നിനും ഒരു സമയമില്ലാത്ത പോലെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പണി കഴിയോളം ഞാൻ ഫോൺ എടുക്കുകയില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ എണീറ്റാൽ ആ കുറച്ച് സമയം ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അതിപ്പോൾ തുടങ്ങിയത്, ഇപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയാൽ അങ്ങനെ ആയതാണ്. അല്ലെങ്കിൽ ഞാൻ എടുക്കുകയില്ല കേട്ടോ. ഇനി അതന്നെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രം കേട്ടോ. അല്ലാത്തതൊന്നും ഇപ്പം അങ്ങനെ കണ്ടിരിക്കാറില്ല. അങ്ങനെ കണ്ടാൽ എനിക്കറിയാം ഒരുപാട് സമയം എടുക്കും, പിന്നെ എനിക്കൊന്നിനും നേരം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഇപ്പം ഞാൻ കുറേ ആയിട്ട് അങ്ങനെ കേട്ടോ, ഞാൻ അതിൻ്റെ ഇടയിൽ ഫോൺ എടുക്കുകയില്ല. ഫോൺ കണ്ടാലും എനിക്കിപ്പോൾ എടുക്കണം എന്നില്ല കേട്ടോ. ആദ്യമൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഫോണ് കണ്ടാൽ പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കണമായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറി കേട്ടോ. അപ്പം അങ്ങനെ എടുക്കാതെ ശീലമായതുകൊണ്ട് അങ്ങനെയൊക്കെ മാറി.
അന്ന് എൻ്റെ രണ്ട് മക്കളും ചെറിയതായിരുന്നു. എന്നിട്ട് പിന്നെ എന്താ ഇടയ്ക്ക് ഇങ്ങനെ ഫോൺ കാണലും അങ്ങനെ അവരുടെ കാര്യം നോക്കലും ഒക്കെ ആയിട്ട് ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആവട്ടെ എല്ലാ പണിയും തീരുമ്പോഴൊക്കെ ഒക്കെ എനിക്കത് മാറ്റണം മാറ്റണം എന്നിങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റില്ല. ഫോണിങ്ങനെ കണ്ട് കണ്ടതായിട്ട് നമുക്കത് മാറ്റാൻ ഭയങ്കര പ്രയാസമായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഉറപ്പിച്ചു ഇങ്ങനെ എടുക്കൂല എന്നുള്ളത്. പിന്നെ അങ്ങനെ ചില ദിവസം ഇങ്ങനെ എടുക്കാനുള്ളത് ഇങ്ങനെ വരും, എന്നാലും അങ്ങനെ എടുക്കാതായി ആയി ആയി ഇപ്പം എനിക്ക് പിന്നെ അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഫ്രീ ആയിരിക്കോളം ഞാൻ ഫോൺ എടുക്കുകയില്ല കേട്ടോ. അപ്പം അങ്ങനെ ആയി. അതിനിടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി എന്നിട്ടോ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ പോയി വന്നിട്ടാണ് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കളും കാണിക്കുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്കുള്ള ഏറ്റവും വലിയ മടിയായിരുന്നു കേട്ടോ രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളത്. അത് എന്നെക്കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. കുറേ മുമ്പ് എന്താ മക്കളൊക്കെ ചെറുതായപ്പോൾ അങ്ങനെ എനിക്ക് ആ നേരത്തെ രാവിലെ എണീക്കുക പറഞ്ഞാൽ ആലോചിക്കാനേ പറ്റില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ആ നേരത്തെ എണീറ്റാൽ തന്നെ നമുക്ക് ഒരുപാട് എല്ലാത്തിനും സമയമുള്ളത് പോലൊക്കെ ആണല്ലോ. അതൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് ആ ഒരു നേരത്തെ എണീക്കൽ എനിക്ക് തീരെ കഴിയില്ലായിരുന്നു കേട്ടോ.
ഇപ്പം ഞാൻ 4 മണിക്കും 5 മണിക്കൊക്കെ.
ഒക്കെ എണീക്കും കേട്ടോ. എനിക്ക് വേണ്ടിയത് ആ സമയം എന്ന് വെച്ചാൽ അത് ആ സമയത്ത് തന്നെ ഞാൻ എണീക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് കഴിയും. പക്ഷെ നമുക്ക് അങ്ങനെ എണീച്ചിട്ടൊരു കാര്യം ചെയ്യാനില്ലല്ലോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ മടിയന്മാരാവണത്, ആ ഒരു മടിയൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ക്ലാസ്സിന് പോയതായാലും അങ്ങനെ എല്ലാ ഇതായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടാവുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നിൽക്കും. ഇപ്പം നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് നോക്കണത് വെച്ചെങ്കിൽ നമ്മളത് സാവധാനം മതിയല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ നീട്ടി വെക്കും. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു സമയത്തിൽ ക്ലാസ്സിന് പോകണം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇത് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സമയമാകുമ്പോൾ അത് കഴിയണം എന്നുള്ളതിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നിൽക്കും. അപ്പം അങ്ങനെയാണ് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ നേരത്തെ എണീക്കും. അപ്പം നമുക്ക് ഉള്ള ആ ഒരു മടി മാറുകയും ചെയ്യും. അത് നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മളെ കൊണ്ട് അതിന് പറ്റും. പിന്നെന്താ, അപ്പം അതിനിടയ്ക്ക് ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 3 വർഷം മുന്നേ വരെ എനിക്കങ്ങനെ ഒരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഒന്നിനെ കൊണ്ട് എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല എന്നുള്ള ആ ഒരു രീതിക്കായിരുന്നു. കാരണം വീട്ടിലത്തെ കാര്യം നോക്കാൻ തന്നെ കുറേ ടൈം എടുക്കും, ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും. അപ്പോൾ പിന്നെ പുറത്തുള്ള ബാക്കിയുള്ള ഒന്നിനെ കുറിച്ച് ഒരു ചിന്തയുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എനിക്കറിയാം ഞാൻ തന്നെ മാറി. അതിന് മെയിൻ കാരണം യൂട്യൂബ് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ കുറേ മോട്ടിവേഷൻ വീഡിയോസും കാര്യം അങ്ങനത്തെ ഒക്കെ കാണുമായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം എന്തെങ്കിലും ആയി എന്നല്ല, പക്ഷെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ മടി മാറ്റണമെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ഒരു ലക്ഷ്യം വേണം. അപ്പോൾ ആ ലക്ഷ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യും. അപ്പോൾ അതും ചെയ്യണമെങ്കിൽ നമുക്ക് ടൈം വേണ്ടി വരും. അപ്പോൾ നമ്മളുടെ മടി മാറും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മടി മാറ്റാനുള്ള ടിപ്പ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.